അപ്പം ഇപ്പം ഞാൻ ഇടയ്ക്ക് വെച്ച് നിർത്തി പോയെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. ഞാനിപ്പോൾ ഒരു അമ്പതാമത്തെ വീഡിയോ വരെ ഇട്ട്, ഓ അമ്പത് വീഡിയോ വരെ ഇട്ട് ഇതുവരെ വ്യൂസ് ഒന്നും ഇല്ല, ഈ ചാനൽ കൊണ്ട് ഒരു പ്രയോജനമില്ല, ഈ പരിപാടി എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ നിർത്തി പോയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഇവിടം വരെ എത്തില്ലായിരുന്നു അല്ലേ? ഹലോ ന്യൂ യൂട്യൂബേഴ്സ്, ടെസ ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് എന്റെ ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ ആണ്. അതായത് ഇപ്പം ഒരുപാട് പേര് യൂട്യൂബ് ചാനൽ തുടങ്ങി ആയിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ ഒരുപാട് പേരുണ്ട്. അവരുടെ അടുത്ത് ഫസ്റ്റ്ലി കൺഗ്രാറ്റുലേഷൻസ്. പക്ഷേ അതേപോലെ തന്നെ ആയിരം സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആവാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് ഹോണസ്റ്റ് ആയിട്ട് ഞാൻ എന്റെ ഈ ഒരു യൂട്യൂബ് ജേർണിയിൽ എന്റെ പേഴ്സണൽ ആയിട്ടുള്ള എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ആസ് യൂഷ്വൽ നമ്മുടെ ലാസ്റ്റ് യൂട്യൂബ് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ ബെസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്തത് ഫിസു ആൻഡ് മമ്മ എന്ന് പറഞ്ഞ ചാനലാണ്. അപ്പോൾ ആ ഒരു ചാനലിൽ മെയിൻലി കുക്കിംഗ് വീഡിയോസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ കുക്കിംഗ് വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ ആ ഒരു ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ ഈ വാച്ച് അവർ എങ്ങനെ കൂട്ടാം, വ്യൂസ് എങ്ങനെ കൂട്ടാം, അതുപോലെ സബ്സ്ക്രൈബേഴ്സ് എങ്ങനെ കൂട്ടാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോസിൽ പറഞ്ഞ കാര്യങ്ങളല്ലാതെ റവന്യൂവിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിലും ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാമിന്റെ പേര് ടെസ ചാർലി എന്ന് തന്നെയാണ് വരുന്നത്. പക്ഷേ ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ യൂട്യൂബ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഡൗട്ട് മാത്രം ചോദിക്കുക. ഇങ്ങനെ ചുമ്മാ വന്ന് ചുമ്മാ ഒരു ചിറ്റ് ചാറ്റിനല്ല ഞാൻ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ യൂട്യൂബ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഡൗട്ട് മാത്രം ചോദിക്കുക. ഇങ്ങനെ ചുമ്മാ യൂട്യൂബിന്റെ ഡൗട്ട് വെച്ചിട്ട് പിന്നെ വന്ന് ചുമ്മാ ഇങ്ങനെ കുറേ ഹായ് ഹലോ ഇട ഇടുന്നത് അല്ലെങ്കിൽ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്നത് അങ്ങനെ ദയവ് ചെയ്ത് ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളുടെ മെസ്സേജുകൾ നോക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ യൂട്യൂബ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഡൗട്ട് മാത്രം ചോദിക്കുക. ഓക്കെ, ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മെയിൻലി പറയാനായിട്ടുള്ളത്, നിങ്ങൾ ദൈവത്തെ ഓർത്ത് നിങ്ങളുടെ സബ്സ്ക്രൈബർ കൗണ്ടിനെ കുറിച്ച് ഓർത്ത് വെറീഡ് ആവരുത് പ്ലീസ്. നിങ്ങൾ വെറീഡ് ആവേണ്ട കാര്യം വ്യൂസും അതുപോലെ തന്നെ നിങ്ങളുടെ വാച്ച് ടൈം അല്ലെങ്കിൽ മോണിറ്റൈസേഷൻ എനേബിൾ ആവാനുള്ള ക്രൈറ്റീരിയ, ഇതിനെക്കുറിച്ച് ഓർത്ത് മാത്രം നിങ്ങൾ വെറീഡ് ആവുക. അതിന് വേണ്ടിയിട്ട് നല്ല ഗുഡ് ക്വാളിറ്റി കണ്ടന്റ് നിങ്ങൾ ഇടാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങളിപ്പോൾ ആദ്യമേ ഇട്ട വീഡിയോ ശരിക്കും പോരായ്മകൾ കാണും. ഇപ്പോൾ ആദ്യമേ നമ്മളൊരു വീഡിയോ ഇടുന്ന സമയത്ത് നമുക്ക് ഉറപ്പായിട്ടും അതിനകത്ത് ഒരുപാട് മിസ്റ്റേക്സ് വരും എഡിറ്റിങ്ങിൻ്റെ കാര്യത്തിലും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വോയിസ് ഓവർ ചെയ്യുന്ന വീഡിയോ ആണെങ്കിൽ നമ്മൾ അത് വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് ശരിക്കും അച്ചടി ഭാഷയായിരിക്കും വരുന്നത്. അതായത് വേറൊരാളോട് നമുക്ക് സംസാരിക്കുന്ന പോലെ ആയിരിക്കത്തില്ല തോന്നുന്നത്, നമ്മൾ നോക്കി വായിക്കുന്ന ശൈലിയായിരിക്കും ചിലപ്പോൾ ആദ്യമേ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് വരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്ത് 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 അത് റെഡി ആയിട്ട് വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ആദ്യത്തെ വീഡിയോ ഫ്ലോപ്പ് ആയെന്ന് വെച്ചിട്ട് നിങ്ങൾ ആ രീതിയിൽ തന്നെ തുടർന്ന് പോവരുത്. ഓരോ വീഡിയോയിലും നിങ്ങൾ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ ഇതുവരെ ഫേസ് ഒന്നും കാണിച്ച് വീഡിയോ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒരു ക്യാ ഫോണിനകത്ത് ഒന്ന് ഓൺ ചെയ്ത് വെച്ച് നിങ്ങൾ തന്നെ ഒന്ന് സെൽഫായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച് നോക്കുക. അങ്ങനെ ചെയ്ത് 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 അത് ഇമ്പ്രൂവ് ആവത്തുള്ളൂ. അപ്പം ഓരോ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോഴും മുമ്പത്തെ വീഡിയോസിനെക്കാട്ടി കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് കൊണ്ടുവരാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നല്ല ബെസ്റ്റ് ക്വാളിറ്റി ക്യാമറ വേണം അല്ലെങ്കിൽ എഡിറ്റിംഗ് സ്കിൽസ് വേണമെന്നൊന്നുമില്ല. നമ്മൾ പഠിച്ച് പഠിച്ച് വരും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും. അപ്പം കൺസിസ്റ്റൻസിയാണ് മെയിൻ തിങ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഒരുപാട് വട്ടം നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കണമെന്നുള്ളത് അല്ലേ. ഇപ്പം ഞാനാണെങ്കിൽ ചാനൽ തുടങ്ങിയ സമയത്ത് ഡെയിലി കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഡെയിലി ലിമിറ്റ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ് എനിക്ക് മെയിൽ ത്രൂ വന്നിട്ടുണ്ടെന്നുള്ളത് ഞാൻ എൻ്റെ വീഡിയോസിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അന്ന് എനിക്ക് ഇടാനായിട്ട് കുറേ കണ്ടന്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഡെയിലി പോസ്റ്റ് ചെയ്യുമായിരുന്നു. ഇപ്പം ഡെയിലി നിങ്ങൾക്ക് ഇടാൻ നല്ലൊരു കണ്ടന്റ് ഇല്ലെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വീഡിയോ പോസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മാസത്തിൽ നാല് വീഡിയോസ് ഇടാൻ പറ്റും. അപ്പോൾ ആ ഒരു നാല് വീഡിയോസ് നിങ്ങൾക്ക് ആലോചിച്ച് സമയമെടുത്ത് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം വീഡിയോ ഇടുന്ന ആളാണെങ്കിൽ ആ ഒരു വീഡിയോയുടെ ടൈറ്റിൽ എന്താ, തംബ്നെയിൽ എന്താ കൊടുക്കേണ്ടത്, ഡിസ്ക്രിപ്ഷൻ എന്താ കൊടുക്കേണ്ടത്, അങ്ങനെ എല്ലാം നല്ലപോലെ ആലോചിച്ച് നമ്മളെ കൊണ്ട് പറ്റുന്ന കണ്ടന്റ് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതായത് ഇപ്പം നിങ്ങൾ കുക്കിംഗ് ആണെങ്കിലും ട്രാവലിംഗ് ആണെങ്കിലും നിങ്ങൾ എന്താണോ വീഡിയോ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത് അത് ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്യുക. അത് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറേ വീഡിയോസ് കാണാനായിട്ട് പറ്റും. ആ ഒരു വീഡിയോസിൽ അവരെങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്തത്, അങ്ങനെ നിങ്ങളൊരു അഞ്ചാറ് ചാനൽ കാണുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അങ്ങനെ ആ ഒരു ഐഡിയയും നിങ്ങളുടേതായിട്ടുള്ള ഒരു ശൈലിയും കൂടെ വന്ന് മിക്സപ്പ് ചെയ്ത് വരുമ്പോഴത്തേക്കും നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ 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 നിങ്ങളുടെ വീഡിയോസ് ബെറ്ററാക്കി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇപ്പോൾ ഡെയിലി ഇടാൻ പറ്റുമെങ്കിൽ ഡെയിലി ഇടുക, ഡെയിലി പറ്റാത്തവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ഇടുക. അത് കോൺസ്റ്റൻ്റ് ആയിട്ട് ഏത് ദിവസമാണ് ഏത് ടൈമാണെന്നുള്ളത് നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് അതേ കണക്ക് തന്നെ ഇട്ട് പോകാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം വീഡിയോ ഇട്ടിട്ട് പിന്നെ വീഡിയോ ഇടാതിരുന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം വീഡിയോ ഇട്ടിട്ട് പിന്നെ നിങ്ങൾ ഒരു മാസം കഴിഞ്ഞിട്ടാണ് അടുത്ത വീഡിയോ ഇടുന്നതെങ്കിൽ ആ ഒരു ചാനൽ ബിൽഡപ്പ് ചെയ്ത് വന്ന കാര്യങ്ങളെല്ലാം പോവും. അപ്പം കൺസിസ്റ്റൻസിയാണ് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ എന്നെ സംബന്ധിച്ച് ഇപ്പം നിങ്ങൾ എൻ്റെ ചാനലെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ആയിരത്തി പുറത്ത് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ആദ്യമൊക്കെ ഞാൻ ഇങ്ങനെ ഡെയിലി കുറേ വീഡിയോസ് ഇടുമായിരുന്നു. ഫേസ് ഒന്നും അന്ന് കാണിച്ചിട്ടുള്ള വീഡിയോസ് ഒന്നും അല്ല ചെയ്തത്, അന്നിങ്ങനെ ചുമ്മാ പെറ്റ്സിൻ്റെ വീഡിയോസ് ഇങ്ങനെ കുറേ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ഡെയിലി കുറേ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇപ്പം എനിക്ക് സംഭവിച്ച കാര്യം എന്ന് വെച്ചാൽ ഒരു നൂറ്റി എൺപത്തി ഏഴോ നൂറ്റി തൊണ്ണൂറോ എത്രയെന്ന് കറക്റ്റ് ഓർമ്മയില്ല. അപ്പം അത്രയും വീഡിയോസ് ഇട്ട സമയമാണ് ആദ്യമേ ഒരു പതിനായിരത്തിന് മേലെ വ്യൂസ് വന്നത്. ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇപ്പം നമ്മളാരും സെലിബ്രിറ്റീസ് അല്ല അല്ലേ, നമ്മളെ ഒന്നും ആർക്കും അറിയത്തില്ല. പിന്നെ ചിലവർക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങി പെട്ടെന്ന് തന്നെ ക്ലിക്ക് ആവുന്നവരുണ്ട്, അവരുടെ ഭാഗ്യം കൂടെയൊക്കെ വേണം ഇതിനകത്ത്. പക്ഷെ നമ്മൾ കുറേ ഇപ്പം അഞ്ചാറ് വർഷമായിട്ടും അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് പോലും ആവാത്തവരുണ്ട്, പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് ആയവരും ഉണ്ട്. അപ്പം നമ്മൾ ഏത് വീഡിയോ ആണ് പെട്ടെന്നൊരു വ്യൂവിലേക്ക് എത്തുക എന്നുള്ളത് പറയാൻ പറ്റത്തില്ല. എനിക്ക് ആ നൂറ്റി എൺപത്തേഴോ നൂറ്റി തൊണ്ണൂറോ അങ്ങാണ്ടായപ്പോഴാണ് പതിനായിരത്തിന് മേലെയുള്ള വ്യൂ വന്നത്. അപ്പം ഇപ്പം ഞാൻ ഇടയ്ക്ക് വെച്ച് നിർത്തി പോയെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ഞാനിപ്പോൾ ഒരു അമ്പതാമത്തെ വീഡിയോ വരെ ഇട്ട്, ഓ അമ്പത് വീഡിയോ വരെ ഇട്ട് ഇതുവരെ വ്യൂസ് ഒന്നും ഇല്ല, ഈ ചാനൽ കൊണ്ട് ഒരു പ്രയോജനമില്ല, ഈ പരിപാടി എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ നിർത്തി പോയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഇവിടം വരെ എത്തില്ലായിരുന്നു അല്ലേ. ഇപ്പം കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാം, എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാം. പക്ഷെ അതേസമയം ഞാൻ ആ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത് നിർത്തിയിരുന്നെങ്കിൽ എനിക്ക് ആ ഒരു പതിനായിരത്തിന് മേലെ വ്യൂസ് കിട്ടത്തില്ല. ആ നൂറ്റി എത്ര വ്യൂ വീഡിയോസ് ആയ സമയത്താണ് എനിക്ക് അയ്യായിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ആവുന്നത്. അപ്പോൾ പിന്നെ ഇടയ്ക്ക് വെച്ച് കുറച്ച് നാൾ ബ്രേക്കായി. ഇടയ്ക്ക് വെച്ച് ഇത്രയും നാൾ ഡെയിലി കുറേ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്ന ഞാൻ കുറച്ച് നാൾ വെച്ച് വീഡിയോസ് ഇടാതെയായി. ഇടാതായപ്പോഴത്തേക്ക് എന്ത് സംഭവിച്ചു, എൻ്റെ അത്രയും നാൾ കൊണ്ടുവന്ന വ്യൂസും സബ്സ്ക്രൈബേഴ്സും അവിടെ സ്റ്റക്കായി പോയി. കുറേ നാൾ വീഡിയോസ് ഇടാൻ പറ്റാതെ, കുറേ നാളെന്ന് വെച്ചാൽ അഞ്ചാറ് മാസമൊന്നുമല്ല, ഒരു ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഇടാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴും ഈ പറയുന്നത് പോലെ പിന്നെ നമ്മൾക്ക് ആ ഒരു കോൺസ്റ്റൻ്റ് ആയിട്ട് ഇരുന്നുകൊണ്ടിരുന്ന ചാനൽ ഇടയ്ക്ക് വെച്ച് സ്റ്റക്കാവും. അപ്പം പിന്നെയും ബിൽഡപ്പ് ചെയ്ത് നമ്മൾ കൊണ്ടുവരണം. അപ്പം നിങ്ങൾ ഒരിക്കലും നിർത്തി പോകരുത്, നിങ്ങളെ കൊണ്ട് പറ്റും. ഇപ്പം ചിലവർക്ക് ഇരുപത്തൊന്നാമത്തെ ഇരുപത്തിരണ്ടാമത്തെ വ്യൂ വീഡിയോ ഇടുമ്പം തന്നെ ചിലപ്പോൾ ടെൻ മില്യനോ വൺ ലാക്കോ ഒക്കെ അടിക്കും. അത് അവരുടെ ഭാഗ്യമാണ്. അവർ ഇട്ട് കുറച്ച് വീഡിയോസ് കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് നല്ല വ്യൂസും നല്ല റീച്ചും കിട്ടി. അപ്പോൾ എന്ത് പറ്റി, അവർക്ക് കുറേ സബ്സ്ക്രൈബേഴ്സ് കിട്ടി. ചിലപ്പം ഇരുപതാമത്തെ വീഡിയോ ഇടുമ്പം തന്നെ പ്ലേ ബട്ടൺ കിട്ടുന്നവരുണ്ട്, വൺ ലാക്ക് അടിച്ച്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ലക്ക് ഫാക്ടറും കൂടെ വരും അതിനകത്ത്, അവരുടെ ഹാർഡ് വർക്കും അവരുടെ ലക്ക് ഫാക്ടറും കൂടെ വരും. പക്ഷേ നിങ്ങളുടെ ഏത് വീഡിയോ എത്രാമത്തെ നമ്പർ ഓഫ് വീഡിയോ ആണ് ക്ലിക്ക് ആവുന്നതെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നിങ്ങളുടെ പതിനൊന്നാമത്തെ വീഡിയോ ആയിരിക്കാം ചിലപ്പോൾ വൈറലാവുന്നത്, ചിലപ്പോൾ നിങ്ങളുടെ ഇരുന്നൂറാമത്തെ ആവാം, ചിലപ്പോൾ നിങ്ങളുടെ മുന്നൂറ്റൊന്നാവാം, ചിലപ്പോൾ നിങ്ങളുടെ അറുപത്തൊന്നാവാം. അങ്ങനെ ഏത് വീഡിയോ ആണോ ഏത് നമ്പറാണോ വൈറലാവുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓരോ ചാനലിനും അവരുടേതായ ഒരു കണ്ടന്റ് ഉണ്ട് നല്ല രീതിയിൽ റീച്ച് ഔട്ട് ആവുന്നത്. അപ്പോൾ അത് എക്സ്പെക്റ്റ് ചെയ്ത് നിങ്ങൾ കോൺസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക, ഉറപ്പായിട്ടും ക്ലിക്ക് ആവും. അല്ലാതെ നിങ്ങൾ സബ്സ്ക്രൈബർ കൗണ്ട് നോക്കരുത്, നിങ്ങളുടെ കണ്ടന്റ് ബെറ്റർ ആക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇതാണ് എനിക്ക് ഓണസ്റ്റ് ആയിട്ട് നിങ്ങളോട് പറയാനുള്ള കാര്യം. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക, ഇടയ്ക്ക് വെച്ച് ഡ്രോപ്പ് ഔട്ടായി പോകരുത്, ഉറപ്പായിട്ടും സക്സസ് ആവും. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക, പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് കണക്ക് പോസ്റ്റ് ചെയ്യുക, വീഡിയോ ക്വാളിറ്റി ഇമ്പ്രൂവ് ആക്കുക. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സക്സസ് ആവും.
അപ്പോൾ നിങ്ങളുടെ ചിലപ്പോൾ നിങ്ങൾ നാളെ ഇടുന്ന വീഡിയോ ആണെങ്കിലേ ക്ലിക്ക് ആവുന്നത്. അപ്പോൾ ഓരോ വീഡിയോ ഇടുമ്പോഴും അത് ക്ലിക്ക് ആവുന്നുള്ള പ്രതീക്ഷയോടെ കോൺഫിഡൻസോടെ നല്ല രീതിയിൽ തന്നെ ഇടാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി, നിങ്ങളുടെ ചാനൽ ഉറപ്പായിട്ട് റീച്ച് ആവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അടിയിലും ബെസ്റ്റ് ആയിട്ടുള്ളൊരു യൂട്യൂബ് കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. നിങ്ങൾ എന്ത് വീഡിയോ ആണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മെൻഷൻ ചെയ്യുക. അപ്പോൾ ബെസ്റ്റ് ആയിട്ടുള്ള കമൻറ്റ് പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.